നമുക്കത് കുറച്ചുകൂടി മാത്രമേ ബാക്കിയുള്ളൂ. അതിനുശേഷം നമുക്കത് ആ ഒരു ഇരുമ്പ് ചട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കതിലേക്കിട്ട് നമുക്കതെല്ലാം എന്താ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് പറയുകയാണെങ്കിൽ നമുക്കത് ഇതൊന്ന് നമുക്കത് മുക്കി ഒന്ന് എടുക്കാനുണ്ട് കേട്ടോ. നന്നായിട്ട് അതിലേക്ക് നമ്മളെ മുട്ടയുടെ വെള്ളത്തിലേക്ക് നമുക്കൊന്ന് മുക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ഒട്ടിപ്പിടിക്കണം. ഇതിങ്ങനെ മുക്കിയെടുക്കുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഈ ബ്രെഡിൻ്റെ പൊടി അതിൻ്റെ ആ പുറത്ത് കംപ്ലീറ്റ്ലി ഒട്ടിപ്പിടിച്ചിരിക്കണം. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഈ നമ്മുടെ ബ്രെഡിൻ്റെ പൊടി ഒന്ന് വിതറി കൊടുക്കുക. ഓക്കെ, വിതറി കൊടുക്കുക. സൈഡിലും അതിനൊക്കെ തന്നെ അതിൻ്റെ എൻഡിലും ടോപ്പിലും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ആ പൊടി ഒന്ന് നന്നായിട്ടൊന്ന് ഇരച്ച് കയറണം കേട്ടോ. എന്നാലും മാത്രമേ നമുക്കത് ഇങ്ങനെ ആ കട്ട്ലേറ്റിൻ്റെ ഫുൾ ഭാഗം കവർ ചെയ്ത് വരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു ഗ്യാപ്പ് കിടക്കും. അപ്പോൾ അത് പാടില്ല. ഫുള്ള് കംപ്ലീറ്റ് കട്ട്ലേറ്റ് മറന്നിരിക്കണം. ഓക്കെ, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി കിടിലം കട്ട്ലേറ്റാണ്, ചിക്കൻ കട്ട്ലേറ്റ്. ഓക്കെ, നമുക്കത് വീട്ടിൽ തന്നെ അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് കംപ്ലീറ്റ് ഇതാ ഇങ്ങനെ നമ്മൾ മുക്കിയെടുക്കുമ്പോഴത്തേക്ക് ഫുള്ള് ഒന്ന് ആ വെള്ളത്തിൽ നനയുക. ഈ വെള്ളമെന്ന് പറയുന്നത് മുട്ടയാണ് കേട്ടോ. മുട്ടയും കോൺഫ്ലവറും എല്ലാം കൂടെ ചേർത്ത ഒരു വെള്ളമാണ്. അപ്പോൾ കഴിഞ്ഞ പാർട്ടിൽ അത് ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് കൃത്യമായിട്ട് കണ്ടാൽ മതി ഗൈസ്, ഓക്കെ, മനസ്സിലാവും. അപ്പോൾ നമുക്കത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് കവർ ചെയ്യാം. ഇതാ എല്ലാം ഒന്ന് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ കവർ ചെയ്തിട്ടുണ്ട്, ഫുള്ള് കവർ ചെയ്തു. ഇനി നമുക്ക് അങ്ങോട്ട് ഇതാ മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റിൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റേജാണത് കേട്ടോ. ഇനി നമുക്ക് വേറൊന്നുമില്ല. ഇനി നമുക്ക് അടുപ്പിലിട്ട് പൊരിച്ചെടുത്താൽ മാത്രം മതി. ഇനി നമുക്കിത് വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമുക്കത് ഈ ഇരുമ്പെട്ടിലേക്ക് ഇട്ട് പൊരിച്ചു കൊടുക്കാം. ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കത് ഇതും കൂടെ ഒന്ന് ഫിനിഷ് ചെയ്യാം. നമുക്കത് ഇനി ഇത്രയും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതായത് വെച്ചേക്കുന്നില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് നമുക്കത് ആ പരിപാടി ഉടനെ തുടങ്ങാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാത്തിരിക്കുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എന്നെ വിളിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, നല്ല കിടിലം കിടിലം നമുക്ക് അടിപൊളി ഒരു കട്ട്ലേറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ചിക്കൻ കട്ട്ലേറ്റ് നമുക്ക് ഈദ് സ്പെഷ്യലായിട്ട് കഴിക്കാം. അതിനൊക്കെ തന്നെ ഫ്രണ്ട്സൊക്കെ നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ കൊടുക്കാം. അതിനൊക്കെ നോമ്പ് തുറയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ യെസ്, നമ്മളെ ചാനലിൽ ഇങ്ങനെയുള്ള കിടിലം കിടിലം എല്ലാ വീഡിയോസും ഉണ്ട്. സമൂസ ഉണ്ടാക്കുന്നതും അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. അതിനൊക്കെ തന്നെ എല്ലാവരും വീഡിയോസ് ഒന്ന് റെഫർ ചെയ്യുക, വാച്ച് ചെയ്യുക കേട്ടോ. അതിനൊക്കെ തീർച്ചയായിട്ടും നമ്മളെ കൂടെ support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എന്നെ നിൽക്കുക. ഓക്കെ, നിങ്ങളുടെ support ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളിത് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നത്, ഇവിടെ നിൽക്കുന്നത്. നിങ്ങളെ support ചെയ്തില്ലാണെങ്കിൽ നമുക്ക് എവിടെയും എത്താൻ പറ്റില്ലായിരുന്നു. അപ്പോൾ നിങ്ങളുടെ support കൊണ്ട് മാത്രമാണ് നമ്മളിത് ഇങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നതും അതിനൊക്കെ ഉണ്ടാക്കിയിടുന്നതും ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഇനി അത് പ്രതീക്ഷിക്കുന്നു. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് യെസ്. അപ്പോൾ അതാണ് എപ്പോഴും ഞാൻ ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം പറയുന്നത്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇനി നമുക്ക് ഇത്രയും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ഇനി മൂന്നെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ കട്ട്ലേറ്റ്സും ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. കണ്ടോ, ബാക്കി ഇതാ ഇവിടെ എല്ലാ ഈ ഫുൾ സെറ്റെല്ലാം ഇവിടെ റെഡിയാണ്. ഇതാ ഇവിടെ ബാക്കിയുള്ളതെല്ലാം റെഡിയാണ്. ഇനി നമുക്കിതാ ഈ മൂന്നെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെല്ലൊന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേസ്. അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്, വേറൊന്നും വിചാരിക്കില്ല കേസ്. അതിനൊക്കെ നമ്മുടെ ചാനലിൽ സമൂസ ഉണ്ടാക്കുന്നുണ്ട്. സമൂസ, അതിനൊക്കെ അങ്ങനെയുള്ള എന്താ പറയുക, സമൂസ, അതിനൊക്കെ കേക്ക്, ഐസ്ക്രീം, അങ്ങനെയുള്ള സർവത്ര ഐറ്റംസും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ഇനി ബാക്കി രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ഇതാ മൂന്നാമത്തേക്ക് എടുത്തു കേട്ടോ. അപ്പോൾ ഇത് കൂടെ നമുക്കത് ഇതിലേക്ക് ഈ പൊടിയിലേക്ക് മിക്സ് ചെയ്യാം. ഈ പൊടി എന്ന് പറയുന്നത് നമ്മൾ ബ്രെഡാണ് കേട്ടോ. നമ്മുടെ സാധാരണ മോഡേൺ ബ്രെഡ് പൊടിച്ചതാണ് കേട്ടോ. ബ്രെഡ് മേടിച്ചിട്ട് അത് പൊടിച്ച പൊടിയാണിത്. അതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് ഇതും കൂടെ ഇവിടെ വെക്കാം കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. തീ ഒന്ന് ഓൺ ചെയ്ത് നമുക്കത് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മളെ ഇരുമ്പട്ടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ചൊന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഒന്ന് ചൂടായിട്ട് നമുക്കത് ആ എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ച് ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ അപ്പോൾ അതാ വേറൊന്നും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതുകൂടെ എടുക്കാം കേട്ടോ. ബാക്കി എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടേ രണ്ടെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്കതാ ഇത് എന്താ പറയുക, അടുപ്പിലേക്ക് ഇടുന്ന ആ സമയം കൊണ്ട് തന്നെ നമുക്കത് ബാക്കിയുള്ളത് കൂടെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം കിടിലം എന്താ അടിപൊളി ഒരു കട്ട്ലേറ്റ്സ് ആണ്, നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറഞ്ഞിട്ട് വേറെ ഒന്നും വിചാരിക്കട്ടെ. അതായത് മുട്ടവെള്ളം ഇത് മുക്കിയാണ് നമ്മൾ ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, നമുക്കതാ ഇവിടെ നല്ല അടിപൊളി നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓഹ്, ഒന്ന് പൊട്ടി, ചെറുതായിട്ട് വെള്ളം അതിനകത്ത് ഉണ്ടായിരുന്നു, അതാണ് ഇങ്ങനെ പൊട്ടിയത് കേട്ടോ. ഓക്കെ, സമയമില്ല, നമ്മൾ പെട്ടെന്നാണ് ഉണ്ടാക്കുന്നതല്ലേ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ വെള്ളം നമുക്ക് എണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ആ കട്ട്ലേറ്റ്സ് മുങ്ങി നിൽക്കത്തക്ക രീതിയിലാണ് നമുക്കത് ആ എണ്ണ ഒഴിച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്ന നല്ല കിടിലം അടിപൊളി ഒരു കട്ട്ലേറ്റ്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമുക്കതാ ഈ മൂന്നെണ്ണം കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മൾ എണ്ണ നന്നായിട്ട് തിളയ്ക്കും കേട്ടോ. നമുക്കതാ ഇതൊന്ന് റെഡിയാക്കി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. ഇത് നമുക്ക് ഈദിന് കഴിക്കാം, നോമ്പ് തുറക്കി കഴിക്കാം, അതിനൊക്കെ ഫ്രണ്ട്സിന് കൊടുക്കാം, നമ്മൾ അതിഥികൾ വീട്ടിൽ വരുമ്പോഴത്തേക്ക് അവർക്ക് കൊടുക്കാം. അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്ക് ഇതിൽ തന്നെ ചെയ്യാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ ചാനലൊന്ന് support ചെയ്യുക, subscribe ചെയ്യുക, മറ്റുള്ള വീഡിയോസ് കൂടെ ഒന്ന് കാണുക കേട്ടോ. നമുക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അതായത് മാവിലൊന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമ്മളെ എണ്ണ നന്നായിട്ട് ചൂടായിക്കൊണ്ട് വരണം കേട്ടോ. അടിപൊളിയായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടിലം വിശേഷങ്ങൾ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എന്ന് എന്നെ വിളിക്കുക.
ഇനി നമുക്കതാ ഒരേ ഒരെണ്ണം മാത്രമേ അവിടെ ബാക്കിയുള്ളൂ കേട്ടോ. അതായത് ഇത്ര ഒന്നേ ഉള്ളൂ ബാക്കിയുള്ളത്. അപ്പോൾ അതുകൂടെ കിട്ടാൻ നമ്മൾ ആ പരിപാടി, ആ കുഴപ്പിൻ്റെ പരിപാടി അങ്ങ് മാറിക്കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് കംപ്ലീറ്റ് ഇത് ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി. നമുക്ക് എനിക്ക് തോന്നുന്നൊരു 3-4 എണ്ണം ഒരു വശം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് ഉണ്ടാക്കിയെടുക്കാം. ഇതാ ലാസ്റ്റാണ് കേട്ടോ, ഇത് ലാസ്റ്റാണെന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഇതാ എടുത്തു, നമ്മളിതിലേക്ക് മുക്കിയിട്ട് ഈ മുട്ടവെള്ളത്തിലേക്ക് മുക്കിയിട്ട് നമ്മളിതാ ആ ബ്രെഡിൻ്റെ ആ പൊടിയിലേക്ക് ഇട്ട് ഇതാ മുക്കിയെടുക്കുന്നുണ്ട് എല്ലാം കൂടെ. ലാസ്റ്റാണ് നമ്മളപ്പം ആദ്യം പോലുള്ള പാട്ട് പറഞ്ഞിട്ടുണ്ട്, എല്ലാ പാട്ടിലും വിശദമായിട്ടെല്ലാം കാണിച്ചിട്ടുണ്ട്. നമ്മൾ എടുത്തേക്കുന്നത് 1/2 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. 1/2 കിലോ ചിക്കനിലാണ് ഇതെല്ലാം ഇരിക്കുന്നത് കേട്ടോ. 1/2 കിലോ ചിക്കനാണ് നമുക്കത് ഇത്ര എണ്ണം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, സോറി ചുമ പിടിച്ചു കേട്ടോ, ചുമ. ഓക്കെ, ഇതാ അതുകൂടെ നമുക്കിതാ വെച്ച് കൊടുത്തിട്ടുണ്ട് അവിടെ കേട്ടോ. ഇനി ബാക്കി നമുക്കത് ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് കണ്ട് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ നിൽക്കുക. നമ്മളെ കിടിലം കിടിലം ഐറ്റം അവിടെ എല്ലാം റെഡിയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ എണ്ണ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കത് ഓരോന്നോരോന്ന് നമുക്കത് അടുപ്പിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് തീർച്ചയായിട്ടും പുറത്ത് പോയിട്ട് കട്ട്ലേറ്റ് ഒന്നും മേടിക്കണ്ട. വീട്ടിൽ തന്നെ നമുക്കത് കിടിലം കിടിലം അടിപൊളി കട്ട്ലേറ്റ്സ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. അതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഇതിൻ്റെ മാത്രമല്ല സമൂസയുണ്ട്, കേക്കുണ്ട്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ ചാനലിലുണ്ട്. അപ്പം എല്ലാവരും ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. ഒരു ചുമ പിടിച്ചിൻ്റെ ഉപ്പടമൊന്നും കേട്ടോ, സോറി സോറി സോറി. ഓക്കെ, നമുക്കിതാ ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പതുക്കെ ഇട്ട് കൊടുക്കുക. എണ്ണ നന്നായിട്ട് തിളച്ചായിരിക്കും ഇരിക്കുന്നത്, അല്ലെങ്കിൽ സ്പൂൺ വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ നന്നായിട്ട് ഇതാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നല്ല കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ്സ് ആണ്. ഓക്കെ കേസ്, നല്ല കിടിലം കിടിലം ഐറ്റം. നമുക്കത് എല്ലാം കൂടെ എണ്ണ സൂക്ഷിക്കുക, എണ്ണ നന്നായിട്ട് തിളച്ചിരിക്കുന്നുണ്ട്, സൂക്ഷിക്കുക. ഓക്കെ, ഇതാ ബാക്കി ഇരിപ്പുണ്ട്. നോക്കണം കേട്ടോ, എത്ര എണ്ണം ഇടാൻ പറ്റുന്നുള്ള മാക്സിമം നമ്മളൊക്കെ ഇനി അത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കണം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ നമ്മൾ ഉപയോഗിക്കുക. നമ്മൾ കിടിലം കിടിലം അടിപൊളി കട്ട്ലേറ്റ്സ് അത് ഉണ്ടായിക്കോട്ടെ കേട്ടോ. ചുമ ചുമച്ചാൽ ഉപ്പടം കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചുമയുണ്ട്, അതിനൊക്കെ ഇത്രയും ഞാൻ സംസാരിക്കുന്നതുകൊണ്ടാണ് ശരിക്കും പിന്നെ ചുമ കൂടുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കട്ട്ലറ്റ്സ് എല്ലാം അവിടെ റെഡിയാണ്. ഇനി നമുക്കതാ ഇതൊന്ന് പൊരിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ പൊരിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഇത് അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലോങ് വീഡിയോ ആയതിൻ്റെ പേരിലാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ലോങ് ആയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഫ്രണ്ട്സിന് ഇത് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം. ദാ അതിലൂടെ എന്നെ അതിലൂടെ കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, നല്ല കിടിലമായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല കൊതിയൂറുന്ന അടിപൊളി നമ്മളെ കട്ട്ലേസാണിത്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. നമുക്കിതാ ഇതൊന്ന് ഓരോന്ന് കാണാം കേട്ടോ. ഇതെല്ലാം നമ്മുടെ കട്ട്ലേറ്റ്സ്. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. ഇനിയിപ്പം കണ്ടോ, ഇതൊക്കെ നമ്മുടെ ഐറ്റങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ദേ അതെല്ലാം ഇനി കുറച്ച് ടൈം എടുക്കും എണ്ണ കിടന്ന് വെന്ത് വരാൻ. നമ്മളതേ അടുത്തൊരു പാർട്ടുമായിട്ട് വന്നിട്ട് നമുക്കതാ ഫിനിഷ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കുക. Okay friends, bye bye.